തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്മസിൻ്റെ ആഹ്ലാദ തിമിർപ്പുകളോടൊപ്പം തന്നെ അതിൻ്റെ ഹാങ് ഓവറിൽ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ഈ വചനം ശക്തി കൊടുക്കുന്നതും ബലം കൊടുക്കുന്നതുമായി തീരട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 27-ാം വാക്യത്തിൽ, ഞാൻ അവയെ അറിയുകയും അവയെന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. യേശു കർത്താവ് തൻ്റെ ശിഷ്യഗണങ്ങൾ എപ്രകാരമായിരിക്കണമെന്നുള്ള ആ വലിയ വലിയ ചിന്ത പറയുകയാണ്. ഒരിടയൻ ആടുകളെ അറിയുന്നത് പോലെ, ഇടയൻ്റെ ശബ്ദം ആടുകൾ മനസ്സിലാക്കുന്നത് പോലെ, ആ ഒരു വലിയ ബന്ധമാണ് ബലം കൊടുക്കുവാനായിട്ട് സാധിക്കുന്നത്. ആ മറ്റുള്ളവരെ അറിയുക എന്ന് പറയുന്നത് ഒബേ, അതൊരു അനുസരണത്തിൻ്റെ ഭാഗം കൂടാണ്. ഗിവ് ഇയർ ടു, അതാണ് ഒബേ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. നമ്മൾ കേൾക്കുക, അവരെ ഉൾക്കൊള്ളുക. Slow down on the freeway. വളരെ തിക്കും തിരക്കുമുള്ള ജീവിതത്തിൽ, ധൃതിയുള്ള ജീവിതത്തിൽ ഒരു ജീവിതത്തെ ഒന്ന് സ്ലോ ചെയ്താൽ, ജീവിതത്തെ ഒന്ന് ശാന്തമാക്കിയാൽ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. അത് നമ്മൾക്ക് ആവശ്യമാണ്. അതത് സമയങ്ങളിൽ അത് ആവശ്യമാണ്. Be kind to your spouse. ഭാര്യയോട് ബഹുമാനമായി സ്നേഹമായി, ഭർത്താവിനോട് സ്നേഹമായി ബഹുമാനമായി, കുഞ്ഞുങ്ങളോട്, മാതാപിതാക്കളോട്, ഗ്രാൻഡ് പേരൻസിനോട്, ഗ്രേറ്റ് ഗ്രാൻഡ് പേരൻസിനോട്, നമ്മുടെ റിലേറ്റീവ്സിനോട്, നമ്മളുടെ നാട്ടുകാരോട്, സാധുക്കളായ ആളുകളോട്, ആരും അംഗീകരിക്കാത്തവരോട്, എല്ലാവരും വെറുക്കുന്നവരോട് സ്നേഹമായി അവർക്കൊരു ഉത്തേജനവും ബലവും കൊടുക്കുവാനുള്ള ആ ഒരു വലിയ ശക്തി, അതിന് നമ്മൾ ഒത്തിരി സ്ലോ ആകണം. തിരക്കിൽ ധൃതിയിൽ പറ്റത്തില്ല. Call your friend and give some encouragement. ഒരാളെ വിളിച്ച് ഒരു ശക്തിയുടെ വചനം കൊടുത്ത് അവരെ ഒന്ന് ബലപ്പെടുത്താൻ സാധിച്ചാൽ ആ വാക്ക് വലിയ ബലമാണ്. ഭാരത്തിലും പ്രയാസത്തിലും സങ്കടത്തിലും വേദനകളിലൊക്കെ ഇരിക്കുന്നവർക്ക് ആ ഒരു ബന്ധമാണ് ഒരാളെ അറിയുക എന്ന് പറയുന്നത്.
അവരെ ഓരോരുത്തരെ അറിയുമ്പോൾ അതിൻ്റെ വ്യത്യസ്തമാണ്. എല്ലാവരെയും വ്യത്യസ്തമായിട്ട് അറിയണം. വ്യത്യസ്തമായിട്ട് അറിയാനുള്ളൊരു ദൈവകൃപ ഉണ്ടായിരിക്കണം. ഓരോ ആളുകളെ മനസ്സിലാക്കി അറിയാനുള്ള, അവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാവുമ്പോൾ, കാണുമ്പോൾ, സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്ന സാഹചര്യങ്ങളുണ്ടാകണം. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, അങ്ങ് അങ്ങയുടെ ആടുകളെ അറിയുകയും ആടുകൾ അങ്ങയുടെ ശബ്ദം കേൾക്കുകയും ചെയ്യുന്നല്ലോ. അങ്ങയെ അറിയുന്നവർക്ക് അങ്ങയെ മനസ്സിലാവുമല്ലോ. അങ്ങയെ പിൻഗമിക്കുന്നവർക്ക് ഞങ്ങളുടെ നിലവിളിയും മനസ്സിലാവുമല്ലോ. കർത്താവ്, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ കൃപ അമിതമായി വ്യാപരിച്ചോളണം. ലോകമെമ്പാടും സുവിശേഷ പ്രഘോഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, പഠിപ്പിക്കുന്ന കലാലയങ്ങൾ, വിവിധ കോഴ്സുകളിൽ അവർ പഠിക്കുമ്പോൾ ആധുനിക ലോകത്തിൻ്റേതായ പ്രതികൂലങ്ങളിലും പ്രയാസങ്ങളിലും ഒക്കെ ഈ റോബോട്ട് യുഗത്തിൽ കർത്താവ് അത്ഭുതകരമായിട്ട് ദൈവത്തിൻ്റെ ജ്ഞാനവും പരിജ്ഞാനവും കൊണ്ട് അതിലുപരിയായി നിൽക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നിന്റെ മക്കളെ പേർപ്പെട്ടവരുമായിരിക്കാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ബെഡിടനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ഏതെങ്കിലും കാരണവശാൽ ജയിലുകളിൽ കഴിയുന്നവർ, കർത്താവിൻ്റെ കരം കൃപയെ കൂടെ ഇരുന്ന് വഴി നടത്തി അനുഗ്രഹിക്കണമേ. സ്വന്തം ഭവനം ജയിൽ പോലെ കഴിയുന്നവരുണ്ട്, മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ പ്രയാസമുള്ളവരുണ്ട്, കടഭാരത്താൽ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. ഇപ്പേർപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ കരുണാകൃപ കൂടെയിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, എപ്രേർപ്പെട്ടവർക്ക് ദൈവത്തിൻ്റെ കരുണ കൃപ വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരം ശക്തിയായി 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 നിൻ്റെ മക്കളിലൊക്കെ വ്യാപരിച്ചാട്ട് ഈ വചനത്താൽ നിൻ്റെ മക്കൾ ശക്തി പ്രാപിച്ചു മറ്റുള്ളവരെ ബലപ്പെടുത്തുവാൻ, ശക്തിപ്പെടുത്തുവാൻ ഈ വചനം കൊണ്ട് സാധ്യമായി തീരണമേ. ആദ്യയോട് അവസാനം ശ്രവിച്ച എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും പ്രത്യേക അനുഗ്രഹങ്ങളാൽ നിറച്ച് ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, ഒരു വർഷം അവസാനിക്കുമ്പോൾ ഒരു പുതുവർഷത്തിൻ്റെ ശക്തി സംഭരിച്ചുകൊണ്ട് കഴിഞ്ഞ ഒരു വർഷക്കാലം നടത്തിയ കൃപകൾക്ക് നന്ദി കരേറ്റി ജീവിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകിക്കാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.